നടൻ ബാലയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു വിവാദം അതിനു പിന്നാലെ കാണുമെന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കുറച്ചു കാലങ്ങളായി ബാലയുടെ പേര് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, അങ്ങനെ ഒരു വിവാദം തന്നെ ഇന്നും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. നടൻ ബാലയുടെ രണ്ടാം ഭാര്യയായിരുന്ന ഡോക്ടർ എലിസബത്ത് ഉദയൻ നടന് എതിരെ രംഗത്ത് ആരോപണങ്ങളുമായി വന്നിരിക്കുന്നു. ബാലയ്ക്കൊപ്പം ജീവിച്ചതിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായ നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയെന്നാണ് എലിസബത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിലൂടെ പറയുന്നത്. മാത്രമല്ല, തനിക്ക് സംഭവിച്ചത് പുറത്തു പറയുവാൻ തനിക്ക് ഭയമായിരുന്നുവെന്നും ബാല തന്നെ ഭീഷണിപ്പെടുത്തിയതിനാലാണ് ഒന്നും താൻ പറയാതിരുന്നതെന്നും എലിസബത്ത് ഇപ്പോൾ പറയുന്നുണ്ട്. ബാല അടുത്തിടെ ഒരു തമിഴ് ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ടായിരുന്നു എലിസബത്തിന്റെ കുറിപ്പ്. ബാല തന്നെ അബ്യൂസ് ചെയ്തിട്ടുണ്ട്, റേപ്പ് ചെയ്തിട്ടുണ്ട്, പഴയകാലം വെളിപ്പെടുത്തുമെന്നും പറഞ്ഞുകൊണ്ട് ബാല തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. അയാൾ തന്നെ മാത്രമല്ല വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. തന്റെ നിസ്സഹായത കാരണം തന്റെ കൈകൾ വിറയ്ക്കുകയാണിപ്പോൾ. സ്ട്രെസ്സും ഡിപ്രഷനും അലട്ടി തുടങ്ങിയതിനാൽ താൻ തന്റെ ഗുജറാത്തിലെ ഡോക്ടർ ജോലിയിൽ നിന്നും അവധിയെടുത്തിപ്പോൾ നാട്ടിൽ വിശ്രമത്തിലുമാണെന്നും എലിസബത്ത് പറയുകയാണ്. അതേസമയം എലിസബത്തിന്റെ ഒരു കുറിപ്പ് വൈറലായതോടെ ബാലയ്ക്കെതിരെ പ്രതികരിക്കുവാൻ ധൈര്യം കാണിച്ചതിന് എലിസബത്തിനെ അനുകൂലിക്കുകയാണ് ആളുകൾ.